നമ്മുടെ രാജ്യത്തിന് ആരോഗ്യവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ, എല്ലാവർക്കും സ്വായത്തമാക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്. സർക്കാരും സർക്കാർ സംവിധാനങ്ങളൊക്കെ പ്രവർത്തിച്ചാൽ പോലും പല കാര്യങ്ങളെക്കുറിച്ചും അജ്ഞരാണ്. അറിവില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ വിവേകമില്ലാത്തതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി സാധ്യമാകുന്നില്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ജനങ്ങളെ നല്ല ആരോഗ്യമുള്ളവരാക്കാൻ, മരുന്നിനെ അകറ്റി നിർത്താൻ കഴിയുന്ന മെക് സെവൻ രാജ്യവ്യാപകമായിട്ട് തന്നെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വളരെ ലളിതമായ വിവിധ മേഖലകളിലുള്ള എക്സസൈസുകളെ, വ്യായാമ മുറകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ നടപ്പിലാക്കുകയാണ്. തീർച്ചയായിട്ടും ആ കുടുംബ ഓരോ കുടുംബങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം എന്നുള്ളതും എല്ലാവർക്കും ഒരുപോലെ ഇത് പരിശീലിക്കാം എന്നുള്ളത് കൊണ്ടും വളരെ നല്ല കാര്യമാണ്. ഇപ്പോ ജീവിതശൈലി രോഗം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പൊ എന്തായാലും ഇതിന്റെ ഒരു കാഴ്ചപ്പാട്, മെക് സെവന്റെ കാഴ്ചപ്പാട് ഈ പലതരത്തിലും കോണുകളിൽ നിന്നൊക്കെ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കണ്ണിൽ ഞാൻ നേരിട്ട് കണ്ടതാണ് ഇത്. ഈ ഹെൽത്ത് ക്ലബ്ബ് വ്യാപകമാക്കി ഇതില് പ്രത്യേക വിഭാഗമില്ല, പ്രത്യേക മതമില്ല, പ്രത്യേക ജാതിയില്ല, മനുഷ്യന് പ്രത്യേകമായ ഒരു അവസ്ഥയില്ല. യഥാർത്ഥത്തിൽ എല്ലാവരും മനുഷ്യരാണ്, അല്ലെ? ഏത് ജാതിയാണെങ്കിലും മതമാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ചോരയും മജ്ജയും മാംസവും ഒക്കെ ഉള്ളവരാണ്. നമ്മൾ നന്നായി പ്രവർത്തിച്ചാൽ നമ്മളെല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയും. ആ സൗഹൃദവും സന്തോഷം കൊണ്ട് എല്ലാവരോടും നല്ല സമീപനം കൊണ്ട് അവരെ ആദരിക്കാനും ബഹുമാനിക്കാനും നമ്മൾ പഠിക്കും. മനുഷ്യന് വേണ്ട ഗുണം എന്നുള്ളത് അത് തന്നെയാണ്. അപ്പൊ യഥാർത്ഥ മനുഷ്യന്മാരായി സാധാരണക്കാരായ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഒരു ഐക്യത്തോടു കൂടി നടത്തുന്ന ഹെൽത്ത് ക്ലബിന്, മെക് സെവന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.